ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ബെവറേജസ് ഔട്ട്ലെറ്റ് തുറന്നപ്പോൾ വെറ്റിലയിൽ നോട്ടും അടയ്ക്കയും വെച്ച് ദക്ഷിണ നൽകി ആദ്യ കുപ്പി മേടിച്ച സന്തോഷത്തിൽ യുവാവ്.
ഫസ്റ്റ് ബില്ലടി ഇങ്ങനെ ആര് തരും?
കോട്ടയം പൊൻകുന്നത്താണ് സംഭവം. നാളുകൾക്ക് ശേഷമാണ് പൊൻകുന്നത്ത് വീണ്ടും ബെവറേജസ് ഔട്ട്ലെറ്റ് തുറന്നത്. പ്രദേശവാസിയായ രഞ്ജു ബിവറേജസ് കൗണ്ടറിന്റെ മുന്നിൽ ആദ്യം തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. തുടർന്ന് ഷട്ടർ ഉയർത്തി കൗണ്ടർ തുറന്നപ്പോഴാണ് വെറ്റിലയിൽ പണവും അടയ്ക്കയും വെച്ച് ജീവനക്കാരന് ദക്ഷിണയായി നൽകി ബില്ല് മേടിച്ച് മദ്യം കൈപ്പറ്റിയത്. ഈ ബിവറേജസ് പൂട്ടിയിരുന്ന സമയത്ത് ദീർഘദൂരം യാത്ര ചെയ്ത് പാല, എരുമേലി, പള്ളിക്കത്തോട് എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചാണ് പ്രദേശവാസികൾ മദ്യം വാങ്ങിക്കൊണ്ടിരുന്നത്.
എന്റെ ദൈവം.
MALAYALAM TELEVISION, Kottayam.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.